ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് current affairs ആണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ശുക്രപര്യവേഷണം നടത്തുന്നതിനായി വെനീറ ഡി എന്ന ദൗത്യം ആരംഭിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം റഷ്യയാണ് ശുക്രപര്യവേഷണത്തിനു വേണ്ടി വെനീറ ഡി എന്ന ദൗത്യം ആരംഭിച്ചത്. ഫിബോ കടുവ എന്തിന്റെ ഭാഗ്യചിഹ്നമാണ്? ഉത്തരം കെ ഫോണിന്റെ ഭാഗ്യചിഹ്നമാണ് ഫിബോ കടുവ. 2025-ൽ നടന്ന 79-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. പുതിയ കണ്ടെത്തൽ പ്രകാരം സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തിന്റെ വലുപ്പമാണ് ചുരുങ്ങി വരുന്നത്? ഉത്തരം സൗരയൂഥത്തിലെ ബുധന്റെ വലുപ്പമാണ് ചുരുങ്ങി വരുന്നത്. ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം സനെ തക്കായിച്ചിയാണ് ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി. കേരളത്തിൽ ആദ്യമായി ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂരാണ് കേരളത്തിൽ ആദ്യമായി ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല. ഇന്ത്യയിലെ ആദ്യ വനിതാ വന്യജീവി ഫോട്ടോഗ്രാഫർ 2025 സെപ്റ്റംബറിൽ അന്തരിച്ചു. ആരാണവർ? ഉത്തരം വസുധ ചക്രവർത്തിയായിരുന്നു ഇന്ത്യയിലെ ആദ്യ വനിതാ വന്യജീവി ഫോട്ടോഗ്രാഫർ. 2025-ലെ ഓസോൺ ദിന പ്രമേയം എന്തായിരുന്നു? ഉത്തരം ശാസ്ത്രം മുതൽ ആഗോള പ്രവർത്തനം വരെ എന്നതായിരുന്നു 2025-ലെ ഓസോൺ ദിന പ്രമേയം. ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം കേരളമാണ് ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന സംസ്ഥാനം. കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി നൽകുന്ന പരിചരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉത്തരം കെയർ കേരള പദ്ധതി. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ഉത്തരം ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്ക റോഡ്.
ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല ഏതാണ്? ഉത്തരം ആദി സംസ്കൃതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല. കേരളത്തിൽ 2025 സെപ്റ്റംബറിൽ അന്തരിച്ച ആദ്യ വനിതാ ഫോറൻസിക് സർജൻ ആരാണ്? ഉത്തരം ഡോക്ടർ ഷേർലി വാസു. നേപ്പാളിൽ യുവാക്കളുടെ പ്രക്ഷോഭത്തെ തുടർന്ന് രാജിവെച്ച പ്രധാനമന്ത്രി ആരാണ്?
ഉത്തരം KP Sharma ഒലിയാണ് നേപ്പാളിൽ യുവാക്കളുടെ പ്രക്ഷോഭത്തെ തുടർന്ന് ഈയിടെ രാജിവെച്ച പ്രധാനമന്ത്രി.
ഏത് വിഭാഗത്തിൽപ്പെടുന്ന അമീബയാണ് കേരളത്തിൽ കണ്ടുവരുന്ന അമീബിക്ക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്നത്? ഉത്തരം നെയ്ഗ്ലേരിയ ഫൗളേരി എന്ന അമീബ. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക്ക് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ് ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക്ക് ആരംഭിക്കുന്ന സംസ്ഥാനം. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച അപ്പോളോ 8 ദൗത്യത്തിലെ കമാൻഡർ ആരായിരുന്നു? ഉത്തരം ജെയിംസ് എ ലോവൽ. കേരള കലാമണ്ഡലത്തിലെ ആദ്യ മോഹിനിയാട്ടം പുരുഷ വിദ്യാർത്ഥി ആരാണ്? കേരള കലാമണ്ഡലത്തിലെ ആദ്യ മോഹിനിയാട്ടം പുരുഷ വിദ്യാർത്ഥി ആരാണ്? ഉത്തരം RI പ്രവീണാണ് കേരള കലാമണ്ഡലത്തിലെ ആദ്യ മോഹിനിയാട്ടം പുരുഷ വിദ്യാർത്ഥിനി. 2025 ജൂലൈയിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ തമിഴ്നാട്ടിലെ കോട്ട ഏതാണ്? ഉത്തരം തമിഴ്നാട്ടിലെ ജിഞ്ചി കോട്ട. അന്തരിച്ച കേരള മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി കാട്ടുകാശിത്തുമ്പയ്ക്ക് നൽകിയ പേര് എന്താണ്? ഉത്തരം ഇംപാറ്റിയൻസ് അച്യുതാനന്ദനി. റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഏകോപിപ്പിച്ച് പുറത്തിറക്കിയ ആപ്പ് ഏതാണ്? ഉത്തരം റെയിൽ വൺ എന്ന ആപ്പാണ് ടിക്കറ്റ് ബുക്കിങ്ങിനും മറ്റ് സേവനങ്ങൾക്കും വേണ്ടി റെയിൽവേ പുറത്തിറക്കിയ ആപ്പ്.
എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി സാമൂഹിക നീതി വകുപ്പ് തുടങ്ങിയ പദ്ധതി ഏതാണ്? ഉത്തരം സഹജീവനം സ്നേഹഗ്രാമം എന്ന പദ്ധതി. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭാ മന്ദിരം ഏതാണ്? പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭാ മന്ദിരം ഏതാണ്? ഉത്തരം ഡൽഹി നിയമസഭാ മന്ദിരമാണ് പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭാ മന്ദിരം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കായി സഹപാഠികൾ വഴി സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം പഠനമിത്രം പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം തമിഴ്നാട്ടിലാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്. ലോകത്ത് ആദ്യമായി ബഹിരാകാശ അധിഷ്ഠിത സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിക്കാനൊരുങ്ങുന്ന രാജ്യം ഏതാണ്? ഉത്തരം ചൈന. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഉൾപ്പെടെ 3 പേരെ വധിച്ച സൈനിക ഓപ്പറേഷന്റെ പേരെന്താണ്? ഉത്തരം ഓപ്പറേഷൻ മഹാദേവ. കേരളത്തിലെ ആദ്യത്തെ AI classmate robot ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ AI classmate robot ഏതാണ്? ഉത്തരം മീയാണ് കേരളത്തിലെ ആദ്യത്തെ AI classmate robot. അടിയന്തര സേവനങ്ങൾക്കുള്ള കേരള സർക്കാരിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണ്? ഉത്തരം 112 എന്ന നമ്പറാണ് അടിയന്തര സേവനങ്ങൾക്കായുള്ള കേരള സർക്കാരിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല ഏതാണ്? ഉത്തരം പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല. ഇനി നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. 2025 ജനുവരിയിൽ അന്തരിച്ച KS Manilal ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ഉത്തരങ്ങൾ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.